എന്ത് കഷ്ടമാണല്ലേ, എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടിയിട്ട് വരുമ്പോഴത്തേക്കും ഒരുമാതിരി കൊച്ചു പിള്ളേരെ കണക്ക് നാക്ക് തിരിയൂലേ. എപ്പോഴും എനിക്കുള്ളതാണ്. ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുമ്പോഴത്തേക്കും പറയാൻ വരുന്ന കാര്യം വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോ. ഞാൻ കാണിച്ചു തരാം, എൻ്റെ വീഡിയോസ് തന്നെ ഉണ്ട്, ഇങ്ങനെ ആക്കി ഞാൻ കളയും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടങ് എക്സസൈസ് ഉണ്ട്. അതിനെന്താ, ഈ എക്സസൈസ് ഒരു റീസെൻ്റ് ആയിട്ടൊരു വീഡിയോയിലാണ് കണ്ടത്. അപ്പോൾ എനിക്ക് പ്രൊണൗൺസിയേഷൻ ഭയങ്കര പ്രോബ്ലം ഉള്ള ഒരാളാണ്. ഞാൻ എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല ഫസ്റ്റ് എൻ്റെ വായിന്ന് വരുന്നത്. അപ്പോൾ അപ്പോൾ അർത്ഥമായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസാണ്. രണ്ട് എക്സസൈസാണുള്ളത്. അതിൽ ഫസ്റ്റ് എക്സസൈസ് എന്ന് പറയുന്നത് ടങ് ട്രില്ലാണ്. അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, കുട്ടികളൊക്കെ തനിയെ ചെയ്യുന്നതാണ്. പക്ഷെ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാവ് നമ്മളെ അപ്പർ പാലറ്റിലെ, അതായത് നമ്മളെ അണ്ണാക്ക് അവിടെ വന്ന് ടച്ച് ചെയ്തിട്ട് നമ്മുടെ നാവിന് ഒരു വൈബ്രേഷൻ ഉണ്ടാവും. ഇതാണ് ഈ ഒരു എക്സസൈസ്. അത് ഫസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഒന്നുമില്ല, സിമ്പിൾ. ഇതാ ഇങ്ങോട്ട് നോക്കും. ഇതാണ് ഫസ്റ്റ് ഫസ്റ്റ് എക്സസൈസ് ഇതാണ്. ഇനി സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഒരു പെൻസിലോ ഒരു പേനയോ എടുക്കുക. എന്നിട്ട് ആ പെൻസിൽ അല്ലെങ്കിൽ പേന നമ്മളിങ്ങനെ കടിച്ചു പിടിക്കുക, എന്നിട്ട് സംസാരിക്കുക. അപ്പോൾ നമ്മൾ നോർമലി സംസാരിക്കുന്ന രീതിയായിരിക്കുമല്ലോ ഇത്. ഇങ്ങനെ സംസാരിക്കുമ്പോൾ വരണം, ഇങ്ങനെ വെച്ച് സംസാരിക്കാം, പാട്ട് പാടാം. ഇതിന് ഇതിനനുസരിച്ച് നമ്മുടെ സംസാരത്തിൻ്റെ പ്രൊണൗൺസിയേഷൻ അല്ലെങ്കിൽ നമ്മുടെ സൗണ്ടിൻ്റെ ക്വാളിറ്റി ഒക്കെ കുറച്ചുകൂടെ മെച്ചപ്പെടും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് എനിക്ക് കിട്ടിയൊരു പുതിയ അറിവാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രൊണൗൺസിയേഷനിലൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനും ട്രൈ ചെയ്യുന്നുണ്ട്.